അപ്പോൾ ഹായ്, കുറേ കാലമായിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. ആക്ച്വലി ഞാൻ ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ ആയിട്ട് ചെയ്യാറില്ല. എന്താ ഡ്യൂട്ടി കുന്തം കുറച്ചക്രം. ഓക്കെ, സോ ഞാൻ നല്ല കുട്ടിയാവാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് ഹാപ്പിയും ഒക്കെ നമ്മുടെ അടുത്തുണ്ട്. ഇത് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ സമയം രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 10:30 ആയിട്ടുണ്ട് ഇവിടെ. എനിവേ, അപ്പോൾ ചുമ്മാ കുറച്ച് നേരം നിങ്ങളോട് സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് ഞാൻ. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ച് നിങ്ങൾക്ക് പ്രത്യേകിച്ചിട്ട് ഗുണമൊന്നുമില്ല അല്ലേ? ചുമ്മാ എന്നാലും എനിക്ക് രസമല്ലേ. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ വീടിൻ്റെ കിച്ചണാണ് കേട്ടോ. പിന്നെ അതുകൊണ്ടാണ് ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ പുറകിൽ കാണുന്നത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര മഴയാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനിയൊരു 3 ദിവസത്തേക്ക് ഇങ്ങനൊരു മഴയായിരിക്കും എന്നാണ് പറയുന്നത്. സത്യം ഞാൻ ഇന്ന് പുറത്ത് പോയിട്ടൊരു കുഞ്ഞു വീഡിയോ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ സാഹചര്യം മഴ എന്നെ അനുവദിച്ചില്ല. അപ്പോൾ കണ്ടോ, ഇങ്ങനെ കുറച്ച് കട്ട്സൊക്കെ ആയിട്ട് ഞാനിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഞാനാണെങ്കിൽ ഒന്ന് നാട്ടിൽ പോയിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ പോയിട്ട് വന്നിട്ട് 1.5 മാസമായി. സോ ഞാൻ ആക്ച്വലി അത്യാവശ്യം വെയിറ്റൊക്കെ കുറച്ചിട്ടാണ് നാട്ടിൽ പോയത്. ഒരു 10 കിലോ അടുപ്പിച്ച് കുറച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പോയപ്പോൾ ഒരു 60 സംതിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ട്സ്, അവിടെ പോയി കഴിഞ്ഞപ്പോൾ ആക്രാന്തം മൂത്ത് ഞാൻ എല്ലാ ഫുഡും വലിച്ചു വാരി കഴിച്ചതിൻ്റെ ഫലമായി തിരിച്ചു വന്നപ്പോഴത്തേക്കും എൻ്റെ വെയിറ്റ് പിന്നെയും തദൈവ 10 കിലോ കൂടെ കൂടി. അപ്പോൾ തിരിച്ച് ഞാൻ ബാക്ക് ടു ഏതാണ്ട് 68 69 ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വെയിറ്റ് ഒന്ന് കുറയ്ക്കാം എന്നുള്ള പ്ലാനിൽ ഞാൻ കുറച്ച് ദിവസമായി ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എനിക്കത് കഴിഞ്ഞില്ല ഫ്രണ്ട്സ്. അതായത് നമ്മളിങ്ങനെ ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ കുറേ വലിച്ചു വാരി കിടക്കുന്ന മറ്റേ ബിസ്ക്കറ്റ്സ്, ചോക്ലേറ്റ്സ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കാണുമ്പോൾ നമ്മുടെ മനസ്സിന് കൺട്രോൾ കിട്ടാണ്ട് ആക്രാന്ത് മുഹൂർത്ത് നമ്മളത് പിന്നെയും പിന്നെയും വാരി വലിച്ചു തിന്നുന്നതിൻ്റെ ഫലമായിട്ട് പിന്നെ നമ്മുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. സോ അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് വന്നിട്ട് പോയിട്ടും കുറച്ച് ദിവസം ഞാനിങ്ങനെ വിചാരിക്കുന്നു, ഓക്കെ കൺട്രോൾ ചെയ്യണം, വെയിറ്റ് കുറയ്ക്കണം, പക്ഷേ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ സ്വയമായിട്ട് ഓക്കെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള തീരുമാനത്തിലെത്താൻ കാരണം ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നടക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുക, പിന്നെ സംസാരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുമായിരിക്കും. പിന്നെ ഡ്യൂട്ടിയുടെ ഇടയ്ക്കൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, സത്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ പാകാതെ വരുമ്പോഴത്തേക്ക് എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നല്ല നല്ല ഉടുപ്പൊക്കെ വാങ്ങിയിട്ട് പാകാവാതിരിക്കുക എന്ന് പറയുമ്പോൾ എല്ലാവരും വെയിറ്റ് കുറയ്ക്കാൻ എന്താ പറയുക തീരുമാനിക്കുന്നതിൻ്റെ റീസൺ അത് തന്നെയാണ്, എനിക്കറിയാം. കാരണം നമ്മൾ നല്ല പൈസയൊക്കെ കൊടുത്ത് കുറച്ച് വൃത്തിയായിട്ട് മെനക്കായിട്ടൊക്കെ നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് വരുന്ന സമയത്ത് എന്ത് ചെയ്യാനാ, ഇടാൻ പറ്റത്തില്ല. കാരണം വാങ്ങിക്കുന്ന സൈസായിരിക്കില്ല, ഒരു മാസം കഴിയുമ്പോഴത്തേക്കും കൂടും. അപ്പം നമുക്ക് ഭയങ്കര സങ്കടം, ഇല്ല ഞാൻ എന്തായാലും ഡയറ്റ് എടുക്കും, എൻ്റെ വെയിറ്റ് കുറയ്ക്കുമ്പോൾ എനിക്ക് ഡ്രസ്സ് ഇടണം എന്നുള്ള വാശിയിൽ നമ്മൾ തീരുമാനിക്കുമ്പോഴാണ് പലർക്കും വെയിറ്റ് കുറയുന്നത് ആണല്ലോ. അപ്പം ഞാനും ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഞാൻ വെയിറ്റ് കുറയ്ക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ, എന്തായാലും ഞാൻ കുറയ്ക്കും.
ഇപ്രാവശ്യം എന്തായാലും ഞാൻ കുറയ്ക്കും കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഞാനിപ്പോൾ എടുത്തേക്കുന്ന കുറച്ച് ഫ്രൂട്ട് കട്ട്സ് മാത്രമാണ്. ഇത് സത്യത്തിൽ ഞാൻ ഫ്രൂട്ട്സ് ആയിട്ട് വാങ്ങിയതല്ല കേട്ടോ, ഇങ്ങനെ ഒരു പാത്രത്തിൽ ഈ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കിട്ടിയതാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് pineapple, melon, apple, seedless red grapes ഒക്കെ ഉണ്ട്. ഇതൊരു 300 ഗ്രാം ഉണ്ട്, പക്ഷേ 140 കലോറിയാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കഴിച്ചുകൊണ്ട് നമ്മുടെ എന്താ പറയുക, വെയിറ്റ് ലോസ് ചലഞ്ച് ഞാനിവിടെ ആരംഭിക്കുകയാണ്. അപ്പം എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് കാലമായി, ഓൾമോസ്റ്റ് ഒരു 3 to 4 months ആയിട്ടുണ്ട് ഗ്യാപ്പ്. അതുകൊണ്ട് തന്നെ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നല്ല വേദനയായിരിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് ഇതിലേക്ക് എടുത്ത് ചാടാൻ എനിക്ക് പറ്റത്തില്ല. കാരണം ഇന്ന് ഞാൻ ചെയ്യും, നാളെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഒടുക്കത്തെ വേദനയായിരിക്കും. പിന്നെ ഒരാഴ്ച എടുക്കുന്നത് എന്താ പറയുക മാറി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അതിലേക്ക് പോയി ഡ്യൂട്ടിയുടെ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് എക്സസൈസ് നമുക്ക് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഞാൻ വാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇന്നോട് ഒരു 1 അവർ നടക്കാന്നാണ് എൻ്റെ തീരുമാനം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. ഓക്കെ, ഇതൊക്കെ എന്തിനാ നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കിതൊന്നും ആവശ്യമില്ലായിരിക്കും. പക്ഷേ ഞാൻ ഇതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണെങ്കിൽ ചിലപ്പം ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഓക്കെ എനിക്ക് തന്നെ ഒരു നാണക്കേട് തോന്നുമല്ലോ, അയ്യോ ഇനി വെയിറ്റ് ലോസ് ചെയ്തില്ലെങ്കിൽ നാട്ടുകാരെന്നോട് ചോദിക്കുമല്ലോ എന്നൊക്കെ. ആരും അങ്ങനെ ചോദിക്കാനൊന്നുമില്ല, എന്നാലും വളരെ കുറച്ച് പേര് ചോദിക്കാനുണ്ട്. അപ്പം അത് നമുക്ക് കുറച്ചുകൂടി ഒരു സ്ട്രെങ്ത് നൽകും, മനസ്സിലായില്ലേ? ഓക്കെ, ചെയ്തേ പറ്റുകയുള്ളൂ എന്നൊരു എന്താ പറയുക, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അത് തന്നെ. അപ്പോൾ ശരി എന്നാൽ ബൈ ബൈ, നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണാം, എപ്പോൾ കാണാം എന്നൊന്നും അറിയില്ല, എനിവേ കാണാം. പിന്നെ ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്നെൻ്റെ ഓഫാണ്. സോ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഇന്നൊരു ചെറിയ ഇൻ്റർവ്യൂ ഉണ്ട്, അതിനുള്ള ചെറിയ പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞ് കാലാവസ്ഥ ഓക്കെ ആണെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ കാണാം. അതല്ലെങ്കിൽ ഇതുപോലൊരു കുട്ടി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും നിങ്ങളുടെ മുന്നിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ കാണാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് bye bye, have a good day.
No preparar todo para poner suscribir la película, para